കാണുന്നത്?
ഏതാ
കെ സുരേന്ദ്രന്റെ പ്രസ്താവന ഉണ്ടല്ലോ, എം പി ആയാൽ ബത്തേരിയുടെ പേര് മാറ്റുമെന്നുള്ളത്.
എന്തിന്റെ?
കെ സുരേന്ദ്രന്റെ പ്രസ്താവന, ബത്തേരിയുടെ പേര് മാറ്റുമെന്നുള്ളത് എം പി ആയാൽ, അതിനെങ്ങനെ കാണുന്നത്?
ആ വ്യക്തികളുടെ ബത്തേരിയുടെ.
ബത്തേരിയുടെ.
ഓ അല്ല, അതിപ്പോ ഇത് അങ്ങനെ പറയാൻ കൊള്ളാമോ? ഞാൻ ചോദിക്കട്ടെ, സുൽത്താൻ ബത്തേരി പൈതൃകവും ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. ധീരരായ നിരവധി നേതാക്കള് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന പേരിൽ നിയോജക മണ്ഡലം, പാർലമെന്റ് മണ്ഡലം ഒക്കെയായി നിരവധി കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വിളിപ്പേരൊക്കെ മാറ്റുക എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമുക്കും എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ചർച്ച ചർച്ച ചെയ്യേണ്ട പേരുമാറ്റം ഇതാണ്.
അതത് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ വിഷയമാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചർച്ച ചെയ്യപ്പെടേണ്ടത് പ്രത്യേകം ഭരണഘടനയിൽ എഴുതിയുണ്ടാക്കിയ ഷെഡ്യൂൾ ട്രൈബ്, ആദിവാസി, ആദിമ നിവാസികൾ, ആ ഭരണഘടനയിലെ പ്രത്യേക പട്ടികയിൽപ്പെട്ട അത്തരം സഹോദരങ്ങളെ വനവാസികൾ എന്ന് വിളിച്ച് നഷ്ടപ്പെടുന്ന വനങ്ങളൊക്കെ അതിന്റെ അതിന്റെ ഭാഗമായിട്ട് ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് അതാണ് ചർച്ച ചർച്ച ചെയ്യപ്പെടേണ്ടത് നമ്മൾ. അതാണ് ആദിവാസി സമൂഹം ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ഓഫീസിൽ പോയി ഞാനൊരു ആദിവാസിയാണ് എന്ന് പറയുന്നതിന് പകരം ഞാനൊരു വനവാസിയാണ് എനിക്ക് പറയാൻ പറ്റുമോ? ഞാനൊരു പക്ഷെ വനത്തിൽ നിന്നും നഗരത്തിലോട്ട് താമസിച്ചു, അവിടെ ചെന്ന് ഞാൻ വനവാസിയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ ഇന്ത്യൻ ഭരണഘടനയിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയുണ്ടാക്കിയ ഭരണഘടനയിൽ മാറി മാറി വന്ന സർക്കാരുകളൊന്നും ഈ പേരുകളൊന്നും മാറ്റാതെ ആദിവാസി സമൂഹം, ആദിവാസി സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതിനിപ്പോ പറയുകയാണ് വനവാസി. അപ്പോ ഒരിക്കലും ഇത്തരത്തിലുള്ള പേരുമാറ്റൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടണം. ഇതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതും മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.